ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു കേക്ക് റെസിപ്പി ആയാലോ. ആദ്യം തന്നെ അതിനായിട്ട് ഒരു ബൗളിലോട്ട് നമുക്ക് 1 കപ്പ് മാവ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് 3-4 പ്രാവശ്യം അരിച്ചെടുക്കാവേ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. വാനില സ്പഞ്ചാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കണ്ട കേട്ടോ. ഇനി ഇതിലായിട്ട് വലിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ 3 മുട്ട മതി. കുഞ്ഞു മുട്ടയാണെങ്കിൽ 4 മുട്ട ചേർക്കണം. ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും പിന്നീട് നമുക്ക് വേണ്ടുള്ളത് 1 കപ്പ് പഞ്ചസാര കേട്ടോ. പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 1 കപ്പും പൊടിക്കാത്ത പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ 3/4 കപ്പോ ചേർത്ത് കൊടുക്കണം. പൊടിക്കാത്ത പഞ്ചസാരയാകുമ്പം കുറച്ചും കൂടി മുട്ട നല്ല ഫ്ലഫി ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പൊടിക്കാത്ത 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഇതാ ഇപ്പോൾ നമുക്കിതാ ഫുൾ സ്പീഡിൽ അടിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു ലെയർ ഫോം ചെയ്ത് വരുന്നതായിട്ട് കാണാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്പീഡ് നേരെ ഒന്നിലോട്ടാക്കിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. അതിനുശേഷം ഈ അരിച്ച് വെച്ച കേക്ക് മിക്സ് നമുക്ക് ഈ ബാറ്ററിലോട്ട് ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. വളരെ സാവകാശത്തിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ബാറ്റർ താന്നു പോകും. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ആവാതെ നല്ല രീതിയിൽ വേണം നമുക്ക് ഇത് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ സ്പീഡ് കൂട്ടിയിട്ടേക്കാണ്, നിങ്ങൾ സമാധാനത്തിൽ വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ. അതായത് ഇപ്പോൾ എന്താ ഇങ്ങനൊരു കൺസിസ്റ്റൻസിയിലായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കൊരു കേക്ക് ട്രേയിലോട്ട് ബട്ടർ പേപ്പറും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് 8 ഇഞ്ചിൻ്റെയാണ്. നിങ്ങൾക്ക് 7 ഇഞ്ചിൽ വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ബാറ്റർ എല്ലാം ശരിയാക്കുന്ന നേരത്തിന് തന്നെ നമുക്കിതിൻ്റെ ഒരു ഓവൻ സെറ്റപ്പ് തയ്യാറാക്കാനുള്ളതാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ചെവിട് കട്ടിയുള്ള പാത്രത്തിലോട്ട് ഒരു റിങ്ങും കൂടെ വെച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് അത് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാവേ. അത് നന്നായിട്ട് ആ പാത്രം ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ ബാറ്ററും അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു 40 മിനിറ്റ് ആയപ്പോഴത്തേക്കും കേക്ക് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റിയും നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്ക് നമുക്കിതാ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിപ്പം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവില്ല കേക്ക് എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഈ കേക്കിനെ നമുക്ക് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. പഞ്ചസാരയൊക്കെ അലിയാതിരുന്നാൽ കേക്ക് ഒട്ടിയൊക്കെ ചെയ്യും. ഇത് നല്ല സൂപ്പറായിട്ട് തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ 3 ലെയറായിട്ട് കേക്ക് കട്ട് ചെയ്തതിന് ശേഷം കേക്ക് ഡെക്കറേഷനായിട്ട് നമുക്ക് ഒരു കരിക്കും മിൽക്ക് മെയ്ഡും കൂടെ അടിച്ചെടുത്ത് മാറ്റി വെക്കുക തരി തരിയായിട്ട്. അതിന് ശേഷം ഒരു ക്രീം എടുക്കുക. 1 കപ്പ് ക്രീമിലോട്ട് 1 ടേബിൾ സ്പൂൺ വാനില എസൻസും ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയിട്ട് നമുക്ക് നന്നായിട്ടിത് 1 2 3 അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് സ്പീഡ് കൂട്ടി കൂട്ടി നമുക്കിത് അടിച്ചെടുക്കാവുന്നതാണ്.
കറക്റ്റ് പരുവാകുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് നമുക്ക് ക്രീം തോന്നിക്കുകയും ആ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് ബീറ്റർ ഓഫ് ചെയ്യാവുന്ന. ഇനി നമുക്ക് കേക്ക് ഫില്ലിങ്ങിനായിട്ട് ഈ അടിച്ചു വെച്ചേക്കുന്ന വിപ്പിംഗ് ക്രീമിലോട്ട് നമ്മൾ മുമ്പേ എടുത്ത് വെച്ചേ കരിക്കും മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് അടിച്ചെടുത്തതും വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഡർ കോക്കനട്ടിൻ്റെ ടേസ്റ്റായിട്ടോ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റായിട്ടോ കിട്ടുന്നത്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കേക്ക് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ബോർഡിലോട്ട് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ നിന്നൊരു പീസ് കേക്കും വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കട്ട് പീസായിട്ടുള്ള കരിക്കിൻ്റെ പീസുകളും കുറച്ച് ചോക്ലേറ്റ് പീസും കൂടെ ഇട്ട് നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ ലെയറും നമുക്കിത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തെടുക്കാവേ. കേക്കിൽ സോക്ക് ചെയ്യാനായിട്ട് കുറച്ച് കരിക്കിൻ്റെ വെള്ളവും പഞ്ചസാരയും കൂടെ ഇട്ട് തിളപ്പിച്ചതാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഓരോ ലെയർ ഓരോ ലെയർ ഇതേപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനത്തെ കേക്ക് ഇതാ ക്രം കോട്ടൊക്കെ ചെയ്ത് കേക്ക് ഫിനിഷിങ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്രീമിലോട്ട് കളറും കൊടുത്ത് മൂന്നാല് പൂവൊക്കെ വരച്ച് അതും ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ചോക്ലേറ്റിലോട്ട് വിപ്പിംഗ് ക്രീമും ചൂടാക്കി ഒഴിച്ച് ഗനാഷും ഉണ്ടാക്കി ഇതിൻ്റെ സൈഡിലൊഴിച്ച് കേക്ക് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവേ. ആ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നമ്മളെ മക്കൾക്ക് നമുക്ക് തന്നെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.